ഏ ആ എപ്പോഴാടോ ഡൽഹിന്ന് വന്ന് കേറിക്ക്? എന്താ നീ പണി വിട്ടാ ഡൽഹിയിലെ ഷൂവിന്റെ കമ്പനിയിൽ തന്നെയല്ലേ? നാലാളെ ഇവിടുന്ന് ഡൽഹിക്ക് കൊണ്ടുപോകാനാ? അതെന്തോ? ആ, അവർ രക്ഷപ്പെടട്ടെ, നാലാൾക്ക് പണി കിട്ടൂലോ. ഇനിയും ആൾക്കാർക്ക് ആൾക്കാരെ വേണമെന്നാ? അതെന്തോ ഇത്ര ഡിമാൻഡ്? ആ, ഷൂവിന് ഇത്ര ഡിമാൻഡാ ഡൽഹിയിലാ? എന്ത് സംഭവം? ഇല്ല, ഞാൻ കണ്ടില്ല. അതാ നോക്കട്ടെ. സ്കൂൾ കുട്ടികളെ ആർ എസ് എസ് ചരിത്രം പഠിപ്പിക്കുമെന്ന് ഡൽഹി വിദ്യാഭ്യാസ മന്ത്രി. ഹൈ, ഇത് കൊള്ളാലോ. എൻ്റെ അഭിപ്രായത്തിൽ സ്കൂൾ കുട്ടികളെ മാത്രമാക്കണ്ട, നഴ്സറി കുട്ടികളെ മുതലാണ്ട് തുടങ്ങാവും നല്ലത്. ഡാ, ഈ മുതലുണ്ടല്ലോ ഡൽഹിയുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ഇരിക്കേണ്ട ആളൊന്നല്ല, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആകേണ്ട ആളാ. കാഞ്ഞ ബുദ്ധിയുണ്ട് ചങ്ങായിക്ക്. എന്താന്നാ, നമ്മുടെ രാജ്യത്തിന് ഒരാൾ പോലും തൊഴിലില്ലാണ്ടിരിക്കേണ്ടി വരില്ല. പിന്നെ വിദേശത്തേക്ക് ഇനി പോകണ്ടാർക്കും. എല്ലാ വീടുകളിലും ഷൂ, കുടിൽ വ്യവസായം നിറഞ്ഞൊഴുകൂടോ. ഡൽഹിയിൽ എത്ര സ്കൂളുണ്ട്? അവിടെ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് ഇല്ലേ? L K G U K G മുതലുണ്ട് പിടിച്ചോ, പത്താം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് വൺ പ്ലസ് ടു ഇതൊക്കെ കുട്ടികളല്ലേ. പിന്നെ ഈ ആർ എസ് എസ് ചരിത്രമല്ലേ പഠിപ്പിക്കാൻ പോകുന്നത്, സിലബസ് അല്ലാക്കുന്നത്. പുതിയ അധ്യായ വർഷത്തിലേക്ക് പുതിയ ഷൂ. കുട്ടികളെ കാലും വിടാൻ അത് അവരെ ഉണ്ടാവൂടോ. ഇവിടെ ചരിത്രമല്ലേ പഠിപ്പിക്കാൻ പോണ്. പണ്ട് ബ്രിട്ടീഷുകാരുടെ ഷൂ എത്ര നക്കിളന്നറിയോ? അതൊക്കെ ചരിത്രം, അതന്നെ പറഞ്ഞു വരുന്നത്. പിന്നെ ഷൂ തേയില്ലേ, എത്ര പ്രാവശ്യം എന്ന് വെച്ച് നക്കിയുള്ളത് ബ്രിട്ടീഷുകാരത്. പിന്നെ ഷൂ തേയാണ്ടിരിക്കുവോ? അപ്പൊ ഇവിടെ ഷൂ തേയും, പിന്നെ തേഞ്ഞുകൊണ്ടേയിരിക്കും ഷൂ. അതന്നീ പറയുന്നത്, ഒരാൾക്കും തൊഴിലില്ലാണ്ടിരിക്കില്ല. ഇങ്ങേര് ചില്ലറ കാരണമൊന്നല്ല, ഇങ്ങേര് വല്ല ശാസ്ത്രജ്ഞനാക്കേണ്ട ആളുണ്ടോ, സയന്റിസ്റ്റ് ആക്കേണ്ട ആളാണ്. പിന്നെ അബ്ദുൽ കലാം മാറിക്കില്ലേ? അല്ല പിന്നെ അത് ശരി. അപ്പൊ ഇത്ര നേരം നീ എന്നെ പൊട്ടനാക്കിയിരുന്നല്ലേ? പിന്നെ മാപ്പെഴുത് എ ഫോർ ഷീറ്റിൽ തന്നെയല്ലേ? എ ഫോർ ഷീറ്റ് ഇഷ്ടം പോലെ വേണ്ടി വരില്ലേ? അതും കൂടുതൽ വ്യവസായം വ്യാപിക്കില്ലേ? കുട്ടികളിങ്ങനെ എഴുതി എഴുതി വരുമ്പോ തെറ്റൊക്കെ പറ്റില്ലേ? മാപ്പ് എഴുതി ശീലിച്ചു വരണ്ട കുട്ടികള്. കറപ്ഷൻ ഉണ്ടാവും, തെറ്റൊക്കെ പറ്റും. അപ്പൊ അതൊരു ചുരുട്ടി കൂട്ടി അത് കളയും, പിന്നെ അടുത്ത എ ഫോർ ഷീറ്റ് എടുക്കും. പിന്നെ എ ഫോർ ഷീറ്റ് കൊണ്ടും ഷൂ കൊണ്ടും തൂറി മെഴുകൂടെ എല്ലായിടത്തും കുടിൽ വ്യവസായം, രാജ്യം മുഴുവൻ പട്ടിണി കിടക്കേണ്ടി വരില്ല ആരും.